നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ പള്ളിപ്പുഴ മൊഹിദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ രണ്ട് വാർത്തകൾ ഞങ്ങൾ നേരത്തെ നൽകിയിരുന്നു. എൻ്റെ ഉറച്ച ബോധ്യങ്ങളായിരുന്നു ആ വാർത്തകൾ. അന്ന് ചുമതലയേറ്റ ബദ്രുദ്ദീൻ കമ്മിറ്റി മുൻ കമ്മിറ്റിയെ തേജോവധം ചെയ്യാൻ വ്യാജമായി ഓഡിറ്റ് റിപ്പോർട്ടുകൾ തയ്യാറാക്കി എന്നുള്ളതായിരുന്നു ഞങ്ങൾ കണ്ടെത്തിയ വിഷയങ്ങൾ. സംഭവവുമായി ബന്ധപ്പെട്ട് ബേക്കലം പോലീസ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ വഖഫിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പുറത്തായത് ബദറുദ്ദീൻ കമ്മിറ്റിയുടെ പൊയ്മുഖമാണ്. വഖഫിന്റെ റിപ്പോർട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഈ കേസിന്റെ നാൾ വഴികൾ പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് വർഷക്കാലയളവിലെ പള്ളിയിലെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യാൻ പുതുതായി ചുമതലയേറ്റ ബദറുദ്ദീൻ കമ്മിറ്റി ജനറൽ ബോഡിയിൽ ഒരു തീരുമാനമെടുക്കുന്നു. ഇതിനായി ഒരു പ്രൊഫഷണൽ ചാർട്ടേഡ് അക്കൗണ്ടിനെ വലിയൊരു തുക നൽകി കമ്മിറ്റി നിയമിക്കുകയും ചെയ്തു. ആ ഓഡിറ്ററുടെ റിപ്പോർട്ട് പ്രകാരം ഫൈനൽ റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് ബദറുദ്ദീൻ കമ്മിറ്റി ജനറൽ ബോഡി വിളിച്ചു ചേർക്കുകയും വരവ് ചിലവുകൾ അടക്കമുള്ള കണക്കുകൾ ഒന്നും അവതരിപ്പിക്കാത്ത ഓഡിറ്റിൻ്റെ കണ്ടെത്തലുകൾ എന്ന ഭാഗം മാത്രം അവതരിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് കാലയളവിൽ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി രണ്ട് രൂപ പള്ളിയിലേക്ക് തത്സമയത്ത് ആരോപണ വിധേയരായ കമ്മിറ്റി അടക്കാനുണ്ടെന്ന് അറിയിച്ചു. ഇതിൽ സംശയം തോന്നിയ പഴയ കമ്മിറ്റി ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ പകർപ്പ് ചോദിക്കുകയും പരിശോധിച്ചതിന് ശേഷം കണക്കിലെ വ്യത്യാസം അടക്കാമെന്ന് ജനറൽ ബോഡിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് ഓഡിറ്റിൻ്റെ പകർപ്പ് നൽകാൻ ബദറുദ്ദീൻ കമ്മിറ്റി തയ്യാറായില്ല. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ ഒരു വീഡിയോ ആദ്യം കാണാം.
ലോക്കറിൽ ഇത് സൂക്ഷിച്ചിട്ടാ നിങ്ങൾ തരികിടത്തിന് വേണ്ടി മാറ്റി വെച്ചത് അറിഞ്ഞാ? അല്ലല്ല, അത് ആരുണ്ടെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോ. ഉണ്ടാവൂന്ന് നോക്കാം, ഉണ്ടാവൂന്ന് ഉണ്ടാവൂന്ന്. അത് നിങ്ങളെ ലോക്കറിൽ വെച്ചിട്ട് പൂട്ടിന്ന് പറഞ്ഞത്.
എത്ര ചോദിച്ചിട്ടും ആരോപണ വിധേയർക്ക് കണക്കുകൾ നൽകുന്നില്ല. ഓഡിറ്ററുടെ കണ്ടെത്തലുകൾ എന്തെന്ന് ഇവരോട് പറയുന്നില്ല. എല്ലാ വെള്ളിയാഴ്ചയും വിളിച്ച് പഴയ കമ്മിറ്റിക്കാരെ കള്ളന്മാരാണെന്നും അവർ പൈസ അടിച്ചു മാറ്റിയവരാണെന്നും അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾക്കറിയുമല്ലോ, ഇത്തരം ആരോപണം ഉയർന്നാൽ കാട്ടുതീയേക്കാൾ വേഗത്തിൽ പടർന്നു പിടിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനം പഴയ കമ്മിറ്റിക്കെതിരെ ഉണ്ടായി. കള്ളന്മാരാണെന്നും വഞ്ചകരാണെന്നും അള്ളാഹുവിന്റെ ഭവനം മോഷ്ടിക്കാൻ ഉപയോഗിച്ചുമെന്നൊക്കെ ആരോപണമുണ്ടായി. കമ്മിറ്റിയിലെ പഴയ കമ്മിറ്റിയിലെ പ്രായാധികം ചെന്ന, അതായത് അറുപത്തേഴ് വയസ്സുള്ള ആളുകൾ പോലും ഉണ്ടായിരുന്നു. ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആ പ്രായത്തിൽ കള്ളനെന്ന മുദ്ര കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം എത്രത്തോളമായിരിക്കും? ഇതിലെ ചതി മനസ്സിലാക്കിയ പഴയ കമ്മിറ്റി ജനറൽ ബോഡിയിൽ ആവശ്യപ്പെട്ട പ്രകാരം ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി രണ്ട് രൂപ നിശ്ചയിച്ച തീയതിക്കുള്ളിൽ ബദറുദ്ദീൻ കമ്മിറ്റിക്ക് കൈമാറി. എന്നാൽ ഞങ്ങൾക്ക് ഇതുവരെ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, ഇതിൽ ചതിയുണ്ടെന്ന് ഇതിൽ ചതിയുണ്ടെന്നും അന്വേഷിക്കണമെന്നും ജമാഅത്തിലെ ജനങ്ങളോട് ആ പഴയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. തങ്ങളുടെ സത്യസന്ധത, തങ്ങൾ കള്ളന്മാരാണെങ്കിൽ കള്ളന്മാർ, ഞങ്ങൾ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ട ഒരു അവകാശം ഞങ്ങൾക്ക് തന്നില്ല എന്ന് ആ പാവപ്പെട്ടവർ ജനങ്ങളോട് പറഞ്ഞു. ഇതോടെ പ്രശ്നങ്ങളായി. നാട്ടിൽ ഐക്യത്തോടെ ജീവിച്ചിരുന്ന സാധാരണക്കാർ രണ്ട് വിഭാഗങ്ങളായി മാറി, പരസ്പരം മല്ലടിച്ചു. ഒടുവിൽ ഇതാണ് റിപ്പോർട്ടെന്ന് പറഞ്ഞ് ഒരു വെള്ള പേപ്പറിൽ ഇതാണ് ചെലവ്, ഇതാണ് വരവ് എന്നൊക്കെ പറഞ്ഞ്, ഇതാണ് ഓഡിറ്റർ തന്ന റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് ഈ പഴയ കമ്മിറ്റിക്ക് കൈമാറി. കൃത്യമായ ഒരു വരവുകളും ചേർക്കാത്ത തികച്ചും തെറ്റായ റിപ്പോർട്ടാണെന്ന് അതിൽ നിന്നും തന്നെ പഴയ കമ്മിറ്റിക്ക് മനസ്സിലായി. ഇതോടെ പരാതി രൂക്ഷമാവുകയും ഓഡിറ്റ് റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കാനായി പത്തംഗ സമിതിയെ നിയോഗിച്ചു. ഈ പത്തംഗ സമിതിക്കും ഒരു പ്രത്യേകതയുണ്ട്. ഈ ബദറുദ്ദീന്റെ ഓശാന പാടുന്നവരാണ്. ഈ പത്തംഗ സമിതി ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണോ? പഴയ ഓഡിറ്ററെ കൊണ്ട് തന്നെ, അതായത് വ്യാജമായി റിപ്പോർട്ട് തയ്യാറാക്കിയ അതേ ഓഡിറ്ററെ കൊണ്ട് തന്നെ വീണ്ടും കണക്കുകൾ പരിശോധിപ്പിച്ചു. ആ ഓഡിറ്റർ വീണ്ടും കണക്ക് കണക്കുകൾ പരിശോധിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ കൂടി പഴയ കമ്മിറ്റി പുതിയ പുതിയ കമ്മിറ്റിയിലേക്ക് അടക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കൊടുക്കണം, പിന്നെ വീണ്ടും മൂന്ന് ലക്ഷത്ത് അറുപത്തിനാലായിരവും കൊടുക്കണം. ഒരേ കണക്ക് നോക്കിയവരാണ് രണ്ട് റിപ്പോർട്ട്. ഈ രണ്ട് കണക്കുകൾ വന്നതോടുകൂടി ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഓഡിറ്റർ വിധേയമായി എന്ന് തന്നെയാണ് പഴയ കമ്മിറ്റി വിലയിരുത്തിയത്.
ഇതോടെ നാട്ടിൽ പ്രതിഷേധം രൂക്ഷമായി. വളരെ സമാധാനത്തോടെയും ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയും ഒരുമയോടുകൂടി കഴിഞ്ഞ് വന്നിരുന്ന ഒരു പ്രദേശത്തെ ആളുകൾ ഈ പ്രശ്നത്തോടെ രണ്ട് ചേരിയായി മാറുകയും പരസ്പരം പോരടിക്കുകയും ചെയ്തു. നോക്കണേ, നാട്ടിൽ കലാപമുണ്ടാക്കി. ഇനി ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം കൂടി പറയാം. മുൻ കമ്മിറ്റിയെ താറടിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നിലവിലെ കമ്മിറ്റിയുമായി ബന്ധമുള്ള രണ്ട് പേർ, അതായത് ഷൗക്കത്ത്, മജീദ് പള്ളിപ്പുഴ, വഖഫ് ട്രിബ്യൂണലിനെ സമീപിക്കുകയാണ്. കണക്കുകൾ വലിയ രീതിയിൽ അഴിമതിയുണ്ട്, വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് പഴയ കമ്മിറ്റി നടത്തിയിരിക്കുന്നത്, അതുകൊണ്ട് വഖഫിൻ്റെ ഓഡിറ്ററെ നിയമിക്കണമെന്ന ആവശ്യമാണ് ഇവർ വഖഫിനോട് അഭ്യർത്ഥിച്ചത്. ഇനി വഖഫിൻ്റെ നടപടികൾ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് ഈ പരാതി കൊടുത്ത രണ്ടു പേരുടെ കഥ കൂടി ജനങ്ങൾ അറിയേണ്ടതുണ്ട്. അതായത് ഒരു സാധാരണക്കാരായ പ്രായമുള്ള നല്ലവരായ രണ്ട് കുറച്ച് ആളുകളെ കള്ളന്മാരാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരെന്താണെന്ന് കൂടി ജനങ്ങൾ അറിയണ്ടേ? എന്താണ് ഈ രണ്ടു പേർക്ക് ആരോപണ വിധേയരായ കമ്മിറ്റിയുമായി ഉണ്ടായ പ്രശ്നം? പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ ആരോപണ വിധേയരായ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയും ഉൾപ്പെടുന്ന കമ്മിറ്റിയോട് ഷൗക്കത്ത് എന്നയാൾ തൻ്റെ വീട്ടിലേക്കുള്ള വഴിക്ക് വീതി കൂട്ടി കിട്ടാൻ പള്ളിയുടെ സ്ഥലം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു ആവശ്യം ഷൗക്കത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നപ്പോൾ അന്നത്തെ പള്ളിക്കര ഖാദിയായ സി എച്ച് അബ്ദുള്ള മുസ്ലിയാർ പള്ളിക്കരയെ ഈ വിവരം അറിയിക്കുകയും ഖാദി പള്ളിയിലേക്ക് നേരിട്ടെത്തുകയും സംഭവ സ്ഥലം പരിശോധിക്കുകയും തുടർന്ന് അത്യാവശ്യം ഒരു വാഹനം നല്ല രീതിയിൽ കടന്നു പോകാനുള്ള വഴി ഇത് ധാരാളമാണെന്ന് മനസ്സിലാക്കിയതോടെ പള്ളിയുടെ സ്ഥലം വിട്ടു നൽകാൻ പാടില്ല എന്ന് ഫതഹ പുറപ്പെടുവിച്ചു. തുടർന്ന് വന്ന ഖാദി അബ്ദുൽ ഖാദർ മുസ്ലിയാറും സമാന നിലപാട് തന്നെ സ്വീകരിച്ചു. തന്റെ ഇംഗിതം നടക്കാത്തതിനെ തുടർന്ന് ഷൗക്കത്ത് പ്രസിഡന്റിനെ ശത്രുപക്ഷത്താക്കി മാറ്റി. രണ്ടാമത്തെ പരാതിക്കാരനായ മജീദ് പള്ളിപ്പുഴ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് സമയത്ത് പള്ളിയുടെ റിസീവറായി പ്രവർത്തിച്ചയാളാണ്. ആ സമയത്ത് പള്ളിയിലേക്ക് വന്ന അമ്പതിനായിരത്തിലധികം വരുന്ന സംഭാവന തുക സ്വന്തം ആവശ്യത്തിന് ചിലവഴിച്ചത് അന്നത്തെ കമ്മിറ്റി കണ്ടെത്തുകയും തിരിച്ചെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതൊരു മറ്റൊരു വൈരാഗ്യമായി മാറി. വഖഫ് ബോർഡിന്റെ ഉത്തരവ് പ്രകാരം ജബ്ബാർ എന്ന ഓഡിറ്റർ നിയമിതനാകുകയും ഒരു മാസത്തോളം കണക്കുകൾ പരിശോധിച്ച് പെട്ടെന്ന് ഓഡിറ്റർ ഈ കണക്കുകൾ പരിശോധിക്കലിൽ നിന്നും പിന്മാറുകയാണ്. എന്തുകൊണ്ടാണ് ഓഡിറ്റർ പിന്മാറിയതെന്ന് വിവരാവകാശം നൽകിയപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഓഡിറ്റർ ഭീഷണിക്ക് വിധേയമായി. വിവരാവകാശം മാത്രമല്ല, ജബ്ബാർ എന്ന ഓഡിറ്റർ നേരിട്ട് പള്ളിയിലെത്തി സംഭവം വിശദീകരിച്ചു. മജീദും നൂറും എന്ന് പറയുന്ന രണ്ടാളുകൾ ചേർന്ന് തന്നെ ഇതിൽ നിന്നും ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചതാണ്. മജീദും നൂറും ഈ പരാതി നൽകിയ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടവരാണ്. അന്നത്തെ ഓഡിറ്ററുടെ ആ വീഡിയോ കൂടി കാണാം.
നിങ്ങളെ ഉപ്പ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് പോകും, ഞങ്ങളല്ല പറയുന്നത്.
ഞാൻ ഇതിനുവേണ്ടി കമ്മ്യൂണിക്കേഷൻ നടത്തിയത് നൂറാണ്. പിന്നെ മജീദായിരിക്കും വേറെ. ഞാൻ അങ്ങനെ വേറെ ഈ നാട്ടിൽ ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ ഞാൻ ഈ ധരിക്കുന്നത് ഇത് പൊതു സ്ഥാപനമല്ലേ, എങ്ങനെ എന്ത്
പറഞ്ഞ ആരില്ല നൂറും നമ്മളെ മജീദ്.
ഇതിനിടയിൽ ബദറുദ്ദീൻ കമ്മിറ്റിയുടെ കാലാവധി അവസാനിപ്പിക്കുകയും തലയിരുന്നിടത്ത് വാലിരുന്നു, വാലിരുന്നിടത്ത് തലയിരുന്നു എന്ന രീതിയിൽ പുതിയ കമ്മിറ്റി വരികയും ബദറുദ്ദീൻ കമ്മിറ്റിയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ജനങ്ങളുടെ വികാരത്തെ അപ്പാടെ തള്ളുന്ന നിലപാടായിരുന്നു ബദറുദ്ദീന് ശേഷം വന്ന കമ്മിറ്റിയും സ്വീകരിച്ചത്. ഇതിനെ തുടർന്ന് നടന്ന പ്രശ്നങ്ങളിൽ വൈസ് പ്രസിഡന്റ് രണ്ടുപേരെ ആക്രമിക്കുകയും നാട്ടിൽ ക്രമസമാധാന പ്രശ്നം ഉടലെടുക്കുകയും ചെയ്തു. തുടർന്ന് ബേക്കലം പോലീസ് സംഭവത്തിൽ ഇടപെടുകയും വ്യാജമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയ പത്തംഗങ്ങൾക്കെതിരെ കേസെടുക്കുകയും അവർ ഒളിവിൽ പോകുകയൊക്കെ ചെയ്തു. നിരവധി സംഭവ വികാസങ്ങളാണ് ഈ പ്രദേശത്ത് നടന്നു വന്നത്. ഇതിനിടയിലാണ് വഖഫ് പുതിയ ഓഡിറ്ററായ അബ്ദുള്ളയെ നിയമിച്ചത്. അബ്ദുള്ള ഭയമില്ലാത്ത കണക്കുകൾ പരിശോധിക്കുകയും ഓഡിറ്റ് റിപ്പോർട്ട് വഖഫ് ബോർഡിൽ സമർപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നാട്ടുകാർ അപ്പാടെ നെട്ടിപ്പോയി. നേരത്തെ വ്യാജ റിപ്പോർട്ട് പ്രകാരമുള്ള കണക്കുകളല്ല അതിൽ വെറും നാനൂറ്റി നാല് രൂപയുടെ വ്യത്യാസം മാത്രമാണ് ഓഡിറ്റർക്ക് കണ്ടെത്താൻ സാധിച്ചത്. നോക്കണേ, മൂന്നര ലക്ഷവും ഒന്നര ലക്ഷവും ഒക്കെ ചോദിച്ച സ്ഥലത്താണ് വെറും നാനൂറ്റി നാല് രൂപ വ്യത്യാസം കണ്ടെത്തിയത്. ഈ ബദറുദ്ദീൻ കമ്മിറ്റിയുടെ കുത്തിത്തിരിപ്പ് കാരണം കഴിഞ്ഞ രണ്ട് വർഷമായി പ്രദേശത്ത് നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വഖഫിന്റെ റിപ്പോർട്ട് ഒരു പരിഹാരമായി മാറിയിരിക്കുകയാണ്. വഖഫ് ബോർഡിന്റെ അന്തിമ റിപ്പോർട്ട് പുറത്തു വന്നതോടെ വ്യാജ ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടാക്കിയ ക്രിമിനൽ സംഘം ഇനി ഉത്തരം പറയേണ്ടി വരും. വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് വാർത്തയ്ക്ക് അല്പം നീളം കൂടിയിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം കൂടി പറയാത്ത പോകാൻ സാധിക്കില്ല. പള്ളിക്കര മുസ്ലിം ലീഗിലെ ചില നേതാക്കന്മാരോട് ഒരു വ്യക്തിക്കുള്ള അസൂയയും കുശുമ്പും പള്ളിക്കരയിലും പരിസര പ്രദേശങ്ങളിലും ക്രമസമാധാനം തകർക്കുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കുത്തിത്തിരിപ്പാണ് ഈ മനുഷ്യന്റെ മെയിൻ ഐറ്റം. എവിടെയെങ്കിലും സമാധാനമുണ്ടെങ്കിൽ തൻ്റെ സാന്നിധ്യത്തിലൂടെ കലാപഭൂമിയാക്കാൻ വലിയ മിടുക്കനാണ് ഈ കുത്തിത്തിരിപ്പ് മനുഷ്യൻ. ഈ മനുഷ്യന്റെ കുത്തിത്തിരിപ്പ് കാരണം ഒരു യത്തീംഖാനയ്ക്ക് നഷ്ടമായത് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. ഹൈവേക്ക് സ്ഥലം വിട്ടു നൽകിയതിന്റെ പേരിൽ യത്തീംഖാനയ്ക്ക് ലഭിച്ച പണം കൊടുത്ത് കാഞ്ഞങ്ങാടുള്ള ഒരു കെട്ടിടം വാങ്ങിക്കാമെന്ന ആ കമ്മിറ്റി തീരുമാനിക്കുന്നു. പ്രദേശത്ത് ന്യായമായി നടന്നു വരുന്ന വിലക്ക് തന്നെയാണ് കച്ചവടം ഉറപ്പിച്ചത്. എന്നാൽ പ്രസ്തുത കെട്ടിടത്തിന് കച്ചവടം ഉറപ്പിച്ച രീതിയിലുള്ള മൂല്യമില്ലെന്ന് ഈ കുത്തിത്തിരിപ്പുകാരൻ വഖഫ് ബോർഡിനെ പരാതിയായി അറിയിച്ചു. ഇത് വിവാദമായതോടുകൂടി യത്തീംഖാന കമ്മിറ്റി ഈ കച്ചവടത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. തുടർന്ന് കമ്മിറ്റിയിലുള്ള ഒരു വ്യക്തി താൻ നേരത്തെ പറഞ്ഞുറപ്പിച്ച അതേ പണത്തിന് തന്നെ ഈ കെട്ടിടം വാങ്ങിക്കുകയും നാല് മാസം കൊണ്ട് മറിച്ച് വിൽക്കുകയും ചെയ്തു. അപ്പോൾ ലഭിച്ച ലാഭം മുപ്പത്തിനാല് ലക്ഷം രൂപയാണ്. അതായത് യത്തീംഖാന വാങ്ങിച്ചിരുന്നെങ്കിൽ യത്തീന യത്തീംഖാനക്കായിരുന്നു ഈ മുപ്പത്തിനാല് ലക്ഷം രൂപ ലഭിക്കേണ്ടിയിരുന്നത്.
ആരാരുമില്ലാത്ത അഗതികൾക്ക് ആശ്രയമാകേണ്ടിയിരുന്ന പണമാണ് ഈ കുത്തിത്തിരിപ്പുകാരൻ കാരണം നഷ്ടമായത്. ഇതുപോലെ നിരവധി ഇടങ്ങളിൽ നിരവധി പള്ളികളിൽ ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിക്കുകയും അവിടെ വൻ കുഴപ്പങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പള്ളിപ്പുഴ ജമാഅത്തിന്റെ കീഴിൽ നടന്ന സംഭവ ബഹുലമായ രണ്ട് വർഷങ്ങളുടെ അസ്വസ്ഥതയ്ക്ക് കാരണം ഈ വിദ്വാന്റെ കൈക്കടത്തൽ തന്നെയാണെന്നാണ് നാട്ടുകാരിൽ ചിലർ അടക്കം പറയുന്നത്. ആരെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നതെന്ന് ആ പ്രദേശവാസികൾക്ക് കൃത്യമായി അറിയാം. പറ്റുമെങ്കിൽ ഒരു പൊതുശല്യമായി അങ്ങ് പ്രഖ്യാപിച്ചാൽ ആ നാടിന് സമാധാനം കിട്ടും. നാട്ടിൽ രണ്ടു വർഷം കോലാഹലമുണ്ടാക്കിയ രണ്ട് കമ്മിറ്റികളും ഇപ്പോൾ പഞ്ചറൊട്ടിക്കിടക്കുകയാണ്. ഈ രണ്ട് പേരെയും ചോദ്യം ചെയ്തുകൊണ്ട് പ്രസ്തുത കമ്മിറ്റിയിൽ പുതുതായി ഒരു കമ്മിറ്റി നിലവിൽ വരികയും അന്തിമ തീരുമാനം തങ്ങൾക്ക് ജിഫ്രി കോയ മുത്തുക്കോയ തങ്ങൾക്ക് വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആരോപണ വിധേയരായ മുൻ കമ്മിറ്റിയിലെ പ്രസിഡന്റ് ബഷീർ എഞ്ചിനീയറും സെക്രട്ടറി പി കെ അബ്ദുള്ളയും രണ്ട് കൊല്ലം ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ ജീവിക്കേണ്ടി വന്നത് കള്ളനെന്ന മുദ്രയും ഏറ്റുവാങ്ങിയാണ്. എന്താണ് ഇവർ ചെയ്ത തെറ്റ്? അള്ളാഹുവിൻ്റെ ഭവനം തെറ്റുകുറ്റങ്ങളില്ലാത്ത പരിപാലിച്ചതാണോ? ഇരുപത് വർഷത്തോളം നാടിനെയും പള്ളിനെയും പരിപാലിച്ചു എന്നുള്ളതാണോ? അതല്ല കാലപ്പഴക്കം ചെന്ന പള്ളി പുതുക്കിപ്പണിതതാണോ? അതൊന്നുമല്ല, ചില മനുഷ്യരുടെ മനസ്സിലുണ്ടായ അടുങ്ങാത്ത അസൂയയും ഒടുങ്ങാത്ത കോപവുമാണ് ഈ പാവപ്പെട്ടവർക്ക് നേരെ അഴിമതിയുടെ ആരോപണവുമായി ഉയർത്തിയത്. നോക്കുക, നിങ്ങൾ കളിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ ഭവനം വെച്ചാണ്. അള്ളാഹു തന്നെ തീരുമാനമാക്കിയിരിക്കുന്നു അത് വഖഫിൻ്റെ ഓഡിറ്റിൻ്റെ രൂപത്തിലാണെന്ന് മാത്രം. ഇനി പഴയ കമ്മിറ്റിയിലെ ഭാരവാഹികൾക്ക്, പ്രസിഡന്റിന്, സെക്രട്ടറിക്ക് അന്തസ്സോടെ ജനങ്ങൾക്ക് മുന്നിൽ പറയാം, ഞങ്ങൾ സത്യസന്ധരായിരുന്നു, നീതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോരാടിയത്. നന്ദി, നമസ്കാരം.